നമ്മൾ കഴിഞ്ഞ ദിവസം കുട്ടിക്കാനത്ത് പോയപ്പോഴാണ് ഈ ഒരു ഫുഡ് ട്രക്ക് കണ്ടത്. നമ്മുടെ കറക്റ്റ് കുട്ടിക്കാനം സെൻട്രൽ തന്നെയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഈ ഒരു ഫുഡ് ട്രക്ക് ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അവരിങ്ങനെ വിവിധ ഫ്ലേവറിലുള്ള momos ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. momos മാത്രമല്ല, ബ്രെഡ് ഓംലെറ്റ്, അതുപോലെ തന്നെ special black tea, French fries കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വൈകുന്നേരമാണ് ചെന്നത്. അപ്പോൾ അന്നേരം ഈ ഒരു ഫുഡ് ട്രക്ക് കണ്ടിട്ട് ആൾക്കാരൊക്കെ കൂടി momos കഴിക്കുന്നത്. അപ്പോൾ നമ്മൾക്കും ആ ഒരു ക്ലൈമറ്റിൽ momos കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നു. നമ്മൾ നോർമലായിട്ടുള്ള ചിക്കൻ്റെ സ്റ്റീംഡ് ആയിട്ടുള്ള മോമോസാണ് നമ്മളെടുത്ത്. അപ്പോൾ അത് കൂടാതെ അവിടെ ഫ്രൈഡ്, അതുപോലെ തന്നെ പെരി പെരി, ഷെസ്വാൻ, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. വെജ് ഉണ്ട്, പിന്നെ പനീർ, ഹരിയാലി, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ മെനു കാർഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്റ്റീംഡ് momos എടുത്തു, പ്ലെയിൻ ആയിട്ടുള്ള. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിന് എൺപത് രൂപ വരുന്നത് കേട്ടോ. നമ്മൾ രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു സോസോ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. രാത്രി രാത്രി വരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ക്ലൈമറ്റിൽ ഈ ഒരു momos കഴിക്കാൻ സൂപ്പറാണ്. അതുമല്ല, കുട്ടിക്കാനത്ത് ധാരാളം കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. സ്കൂൾസ് സ്കൂൾസിലെ പിള്ളേരൊക്കെ വന്നിട്ട് അവിടുന്ന് momos കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലീലമ്മാസ് കിച്ചൺ എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇത് നടത്തുന്നത്, ഫുഡ് ട്രക്ക്. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരു ഗ്രൂപ്പാണെന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞു. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. നല്ല നീറ്റായിട്ടാണ് അവർ momos എല്ലാം തന്നെ സെർവ് ചെയ്യുന്നത്. കുറേ വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് എനിക്ക് കൂടുതൽ അവിടെ സ്ഥിരമായിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. കൂടുതലും പിള്ളേർ സെറ്റാണ് അവിടെ വന്ന് കഴിക്കുന്നത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ കുട്ടിക്കാനത്ത് പോകുമ്പം ഈ ഒരു ഫുഡ് ട്രക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ നിർത്തിക്കോളൂ. നല്ല momos നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാവുന്നതാണ്.